വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. സംസ്ഥാനത്ത് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ആഗസ്റ്റ് 3, 4 തീയതികളിലാണ് സംഗമങ്ങൾ നടക്കുക.
ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ തുറന്നു കാണിക്കുന്നതിന് ആഗസ്റ്റ് 3, 4 തീയതികളിലായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും, 140 മണ്ഡലങ്ങളിലും എൽഡിഎഫിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോഴവർ തീരുമാനിച്ചിട്ടുണ്ട്. 3, 4. ഇതേതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ടല്ല പാർട്ടി കാണുന്നത്. രാജ്യത്ത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളും ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കൃത്യമായ അർത്ഥം. പോലീസ് പോലും നോക്കി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ബജ്രംഗ് ദളിൻ്റെ സംഘപരിവാറിൻ്റെ വിഭാഗം ആളുകൾ കന്യാസ്ത്രീകളെ തന്നെ ചോദ്യം ചെയ്യുന്ന നില ലോകം മുഴുവൻ കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ് അവരിതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ബിജെപിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു അജണ്ട കൈകാര്യം ചെയ്യുന്നതിൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല. ഇന്ത്യയിലെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചത് സംഘപരിവാറിൻ്റെ ആർഎസ്എസിൻ്റെ സർസംഘ് ചാലക് ഗോൾവാൾക്കർ തന്നെയാണ്.
അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടുന്നത് എന്ന രാഷ്ട്രീയമായ നീക്കമാണ് ഈ ഇടപെടലിലൂടെ ഇപ്പോഴവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ ജോലിക്കായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യക്കടത്ത് എന്ന അതിഗൗരവമുള്ള വിഷയം മതപരിവർത്തനത്തിൻ്റെ ഭാഗമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ബജ്രംഗ് ദൾ യഥാർത്ഥത്തിൽ ഇവർക്ക് നേരെ തിരിഞ്ഞിട്ടുള്ളത്. ഈ മനുഷ്യക്കടത്താണ് എങ്കിലിപ്പോഴ് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. NIA അന്വേഷണത്തിലേക്ക് കടക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട വകുപ്പ് അതാണ്, മനുഷ്യക്കടത്ത്. ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കന്യാസ്ത്രീകളെ തന്നെ ജയിലിലടക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒറ്റപ്പെട്ട ഒന്നല്ല, ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗം കൂടിയാണ്. ഇതിൻ്റെ ഫലമായിട്ടാണ് അവരെ റിമാൻഡിൽ വെക്കുകയും കീഴ്ക്കോടതികൾ ജാമ്യം നിഷേധിക്കുകയും ചെയ്യുക മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ NIAയുടെ നിയമത്തിലെ വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ വർഷങ്ങളോളം ജയിലിലടക്കുക.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates tiles.